കൊച്ചിൻ കോളേജ് അലൂമിനി അസോസിയേഷന്റെ ക്രിസ്മസ് ന്യൂ ഇയർ സംഗമം ഫോർട്ട്‌കൊച്ചി സിറിൽസ് ഹാളിൽ വെച്ച് നടന്നു. പൂർവ്വ വിദ്യാർത്ഥികളുടെ നിറഞ്ഞ സദസ്സിൽ അലൂമിനി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അമർനാഥിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ മുഖ്യ അതിഥിയായ അബാദ് കമ്പനി എം.ഡി. റിയാസ് അഹമ്മദ് ഗസൽ ശാഖയിൽ 5 പതിറ്റാണ്ടോളം തിളങ്ങി നിന്ന മലയാളി സാന്നിധ്യമായിരുന്ന യശശരീരനായ ഉമ്പായിയുടെ സ്മരണാർത്ഥം ഗസൽ താരകം എന്ന ആദരഫലകം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് സമർപ്പിച്ചു.
പുണ്യവീഥികളാവണം, പുണ്യവീഥിയിലൂടെ നാം യാത്രയൊന്നു ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം.
വളരെ കുറഞ്ഞ സമയം കൊണ്ട് വൻ വിജയമാക്കിയ ഒരു വട്ടം കൂടിയെന്ന വൈകാരിക വാർഷിക സമ്മേളനം. അതുപോലെ ഈ പുതുവർഷ പിറവിയിൽ സൗഹൃദങ്ങളെ കൂട്ടി നിർത്തിക്കൊണ്ട് പോകാൻ പോകുന്ന ഇതുപോലുള്ള പരിപാടികൾ എന്തിനും മുന്നിൽ നിൽക്കുന്ന അലൂമിനി കമ്മിറ്റിയുടെ നെടുന്തൂണായ നമ്മുടെ അലൂമിനി അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ അമർനാഥ് അവരെ നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചിയുടെ, കേരളത്തിൻ്റെ വാണിജ്യ കേന്ദ്രമായ കൊച്ചിയിൽ തലയുയർത്തി നിൽക്കുന്ന ആബാദ് ഹോട്ടൽ MD Shri Riyas Ahmed അവരെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ അധ്യാപകരെ കാണുമ്പോൾ എണീച്ച് നിൽക്കും. അതുപോലെ തന്നെ അവരോട് കാണുമ്പോൾ ഒരു സന്തോഷം കാണിക്കും, അവരെ പോയി മീറ്റ് ചെയ്യും. പക്ഷെ ഇന്നത്തെ പല കാലം, ഞാൻ തന്നെ ഒരു 4 കോളേജുകളിൽ മാനേജിങ് കമ്മിറ്റിയിലുള്ളതാണ്. Engineering college, arts and science college, architecture college, polytechnic, ഇങ്ങനെ 4 പ്രധാന കോളേജുകളിൽ. പക്ഷെ അവിടെയൊക്കെ വിദ്യാർത്ഥികളുടെ മനോഭാവം ഇന്ന് കാണുമ്പോഴേ ടീച്ചർമാരോട് എന്ത് ആദരവാണ് അവർക്കുള്ളതെന്നുള്ള ആ പഴയ കാലഘട്ടം നമുക്ക് ഓർമ്മ വരും. നമുക്കുള്ള നമ്മുടെ അധ്യാപകരെ കാണുമ്പോഴുള്ള സ്നേഹവും ആദരവും ഇന്നത്തെ കാലത്ത് ഇത് കാണുന്നത് ഇത് അധ്യാപകരുടെ കാര്യത്തിൽ മാത്രമല്ല, മാതാപിതാക്കളോടും ഇല്ല. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത് നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ് ആ കാലത്ത് പഠിച്ചത്. ഇന്നത്തുള്ള ഇവിടെ ഇരിക്കുന്ന മിക്കവരും ആ കാലഘട്ടത്തിൽ പഠിച്ചവരാണ്. അപ്പൊ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. അപ്പൊ ഇന്ന് നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും വലിയൊരു കാര്യം നിങ്ങളുടെ 3 പ്രധാന അധ്യാപകരെ നിങ്ങൾ ആദരിച്ചെന്നുള്ളതാണ്. അത് വലിയൊരു കയ്യടി ഇവർക്ക് കൊടുക്കണം.
നമുക്ക് കൊച്ചിൻ കോളേജ് അലുമിനി അസോസിയേഷൻ ഒരു പുതിയ കൊച്ചിൻ കോളേജ് അലുമിനി ആർട്സ് ക്ലബിൻ്റെ ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ പുതിയൊരു സംരംഭം കൊണ്ടുവരിക എന്നുള്ളത് മൂന്ന് കാരണങ്ങൾ കൊണ്ടിട്ടാണ് ആ കൊച്ചിൻ കോളേജ് അലുമിനി ആർട്സ് ക്ലബ് തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മളിലുള്ള, അതായത് നമ്മുടെ കോളേജിൽ പഠിച്ചു പോയ കഴിവുള്ള കലാകാരന്മാരെ, എനിക്ക് തോന്നിക്കൊണ്ട് നിർത്താൻ തന്നെ പ്രഗത്ഭരായ പല സിംഗേഴ്സും പല ഡാൻസേഴ്സും പല സിനിമാ താരങ്ങളും റിയാ ബഷീറിനെ പോലെ സിനിമാ താരങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിൽ അഫ്സലിനെ പോലെ പ്ലേ ബാക്ക് സിംഗേഴ്സ്, പ്രദീപ് പള്ളുരുത്തി, പ്രകാശ് ബാബു, അതേപോലെ മാസ്റ്റേഴ്സിലൊക്കെ പോയി ജയിച്ചു വരുന്ന റൂബിയെ പോലെ പല പ്രഗത്ഭരായ അത്ലറ്റിക്കിലുള്ള ആൾക്കാർ നിറഞ്ഞു തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കഴിവുറ്റ കുറേ അധികം കഴിവുള്ള കുറേ അധികം ആൾക്കാരുള്ള അലോമിനിയാണ്. ഈ അലോമിനിയിൽ നമുക്ക് ആസ്വദിക്കാനും സന്തോഷിക്കാനും ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ കൊച്ചിൻ കോളേജ് ആർട്സ് ക്ലബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട്, നമ്മൾ പഠിച്ച കോളേജിലെ കുട്ടികൾക്ക് അവർ പങ്കെടുക്കുന്ന മത്സരങ്ങളിലും കലാപരമായിട്ടുള്ള കായികമായിട്ടുള്ള മത്സരങ്ങളിലും നമ്മുടെ കൊച്ചിൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമുക്കവരെന്നും നമ്മൾ കടപ്പെട്ടിരിക്കും. ആ കടപ്പാട് അവരിലൂടെ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ അവരുടെ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ഓരോ മത്സരങ്ങളുടെ വേദികളിലും നമുക്ക് അവരെ സഹായിക്കാനും അവരുടെ കൂട്ടായി പ്രവർത്തിക്കാനും ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളത് രണ്ട്.
Bringing the present to bring out the past. I feel this is applicable to you also. Whatever might have happened in the past, we will forget. Let it not come back. Let the new year bring all hopes and what's it called, fulfillment of all your desires and aptitudes. Here you have a very, very, very dynamic president. In fact, I am familiar with Lions Club. I have been familiar with Lions Club for a very long time. Here is a lion, great lion. <laughs> He became district governor. And after some time, I came to know that <laughs> Amarnath also became a district governor of Lions Club. Am I correct? Yes. And the kind of Amarnath I had in my mind was not the Amarnath I saw last year when he gave a very, very, very nice speech for the your Orikal Oru Vattam Koodi. What do you call that? Oru Vattam. It's a beautiful. I never expected Amarnath to give a speech like he was speaking in English as well as in Malayalam.
Coming back to the alumni, I just want to have a small difference of opinion with what Mr. Riyas has said. That is regarding the attitude of the students. Well, I have been teaching non-stop since 1980. Now it's 2024, 44 years. Now, many of you were my students in the 80s, 90s. I don't think 2000 plus the students are around. Maybe only one Smita Bashir is there. Otherwise, all of you were my students in the 80s and 90s. The respect and the adulation you give me today, tremendous. But I must tell you something. There's something which I am getting even now. That's something which I should say.
Students have not changed. Maybe we teachers have changed. That's what my feeling is. The difference is, at that time when we were teaching you, we could demand respect. Respect could be demanded. But now respect has to be earned. That is the difference.
Kilikar സാറിനെ പോലെ എന്നും പ്രിൻസിപ്പാളായിട്ട് കൊച്ചിൻ കോളേജ് കരുതുന്ന, ഞങ്ങൾ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഞങ്ങളുടെ ഗുരുനാഥൻ എന്ന എല്ലാ അർത്ഥത്തിലും ഞാൻ എൻ്റെ പ്രൊഫഷണൽ രംഗത്തേക്ക് പോയപ്പോഴും വൈസ് ചാൻസലറായിട്ടൊക്കെ ഇരിക്കുന്ന കാലഘട്ടത്തിലും മാനേജ്മെൻറ്റ് എന്ത് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ കിളിക്കാർ സാറിൻ്റെ ആ ഒരു മാനേജറിയൽ എഫിഷ്യൻസി എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിനെ എൻ്റെ ഗുരുനാഥൻ എന്ന് വിശേഷിപ്പിക്കാനും ആഗ്രഹിക്കുന്നു. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അജിത് കുമാർ, ഡോക്ടർ അജിത് കുമാർ. ഞങ്ങൾ ഷെയർ ചെയ്യാത്ത കാര്യങ്ങളില്ല, ഏത് പേഴ്സണൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും. അങ്ങനെയൊക്കെ എല്ലാവരും ഒത്തു കാണുമ്പോൾ ബഹുമാന്യനായ റിയാസ് ഇവിടെ നടത്തിയൊരു സ്പീച്ച് വളരെയധികം ഉന്നത നിലവാരം പുലർത്തിയെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം 82 മുതൽ മുമ്പായി നമ്മളെ വിട്ടു പിരിയുന്ന വരെയുള്ള അതിന് തൊട്ട് മുമ്പുള്ള പ്രോഗ്രാം വരെ കണക്ട് ചെയ്ത് മിനിമം വാക്കുകളിൽ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ആ ഒരു അനശ്വര കലാകാരനെ വീണ്ടും നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന ഒരു ഫീലിംഗ് അദ്ദേഹത്തിൻ്റെ മകനിലൂടെ അത് കാണാനും അങ്ങനെ ഒരു ആദരവ് അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ട് മകന് കൊടുക്കാനും കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
6 മാസം കൊണ്ടിട്ട് 6 മാസം കൊണ്ട് നമ്മൾ ഈ അലൂമിനി ഇപ്പോൾ അമർ പ്രസിഡന്റായിട്ട് വന്നേക്കണം. എന്തൊരു മാറ്റമാണ് ശരിക്കും 6 മാസം കൊണ്ട് നമ്മുടെ പ്രസിഡന്റ് ഉണ്ടാക്കിയെന്നുള്ളതാണ്. എല്ലായിടത്തും എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് എവറി ടൈം ഏത് സമയത്ത് വിളിച്ചാലും അതിനൊരു മറുപടിയും ഫോൺ എടുക്കലും അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പരിപാടി ഇനിയും ഓരോരോ പരിപാടികളും അവതരിപ്പിക്കാൻ ശരിക്കും അമർ കാണിക്കുന്ന ആ ഒരു എന്താണ് അതിനെ പറയുന്നത് ഒരു ടീം വർക്ക്. അപ്പോൾ ആദ്യമായിട്ട് ഈ പരിപാടിയെല്ലാം മുന്നോട്ട് കൊണ്ടുപോയി വൻ വിജയമാക്കാനായിട്ട് പ്രയത്നിച്ച ശ്രീ അമർനാഥിന് തന്നെ ആദ്യത്തെ നന്ദി പ്രകാശിപ്പിക്കുന്നു.
കുടിലിൽ കൽത്തൊട്ടിയിൽ മറിയത്തിൻ പൊന്മകനാ പണ്ടൊരു നാൾ ദൈവസുതൻ പിറന്നതിനോർമ്മദിനം.
पहला नशा, पहला धुआं, नया प्यार है, नया इंतजार, कर लूं मैं क्या अपना, ऐ दिले बेकरार, मेरे दिले बेकरार, तू ही बता। पहला नशा, पहला धुआं।
मुझको तेरी चाहत में बसा दिया।
ആ. എല്ലാവരും ജോയിൻ ചെയ്തേ, കമാ. ഒന്ന് കൈയടിച്ച് കമാ. ആ ഏ ഏ ഏ ആ ആ ഏയ്.
ആരും സപ്പോർട്ട് ചെയ്യാനില്ലേ? Please come here. Ruby ma'am, come here, come here.
സലാം സലാം ദിൽ മുഹബ്ബത്ത് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ.
ഏ ഏ
ദിൽ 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 ഹർ മുബാരക് സലാം സലാം.
14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, മണിമൂത്തും പൊന്നിന്റെ ഉടവാളും.
ആഘോഷ പരിപാടികളിൽ വെച്ച് അലൂമിനി അസോസിയേഷൻ പുതുതായി രൂപം കൊടുത്ത കൊച്ചിൻ കോളേജ് അലൂമിനി ആർട്സ് ക്ലബിന്റെ പ്രഖ്യാപനം നടന്നു. കൊച്ചിൻ കോളേജ് മാനേജറും മുൻ പ്രസിഡന്റുമായ തോമസ് വയലാട്ട്, മുൻ പ്രസിഡന്റുമാരായ അഗസ്റ്റസ് സിറിൽ, ഡയാന സിൽവസ്റ്റർ, മുൻ ജനറൽ സെക്രട്ടറി ദിനേശ് മേനോൻ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ കൊച്ചിൻ കോളേജ് മുൻ പ്രിൻസിപ്പൽമാരായ ആർ വി കിളിക്കാർ, അജിത് കുമാർ, കാലടി ശ്രീശങ്കര കോളേജ് മുൻ വൈസ് ചാൻസലർ എം സി ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ഫ്ലവേഴ്സ് ടിവി സംഗീത പരിപാടിയുടെ രണ്ടാമത് റണ്ണറപ്പായ ശ്രീഷ്മ ജയേഷും സംഘവും അവതരിപ്പിച്ച സംഗീത നിശയും അലൂമിനി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ചടങ്ങിന് മാറ്റുകൂട്ടി. അലൂമിനി അസോസിയേഷൻ ട്രഷറർ ഹരിഹരപുത്രൻ ഈശ്വര പ്രാർത്ഥന പാടിയപ്പോൾ ജനറൽ സെക്രട്ടറി ജൗഹറത്ത് സ്വാഗതവും കൺവീനർ അജിത് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. റെഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.